ഇന്ന് ഏപ്രിൽ 14-ആണ്. വിഷു ആഘോഷം നടക്കണം കേരളത്തിൽ മുഴുവനും. അന്നത്തെ ഈവനിങ് ഒന്ന് ഒരു ടൂർ പോകാന്ന് വിചാരിച്ചു. മുനമ്പം ബീച്ച് അല്ലെങ്കിൽ ഹാർബർ എന്നാണ് അതിന്റെ പേര്. വൈപ്പിൻ ദ്വീപിന്റെ വടക്കേ അറ്റത്ത് പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് പെരിയാർ നദി, വടക്ക് കടൽമുഖം എന്നിവയാൽ ചുറ്റപ്പെട്ട ഇന്ത്യയിലെ കൊച്ചിയുടെ ഒരു പ്രാന്തപ്രദേശമാണ് മുനമ്പം. അതിലെ നിവാസികളുടെ പ്രധാന തൊഴിൽ മത്സ്യബന്ധനമാണ്. ഈ മേഖലയിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖത്തിന്റെ സാന്നിധ്യത്തിൽ എറണാകുളം, തൃശൂർ ജില്ലകളിലെ മുനമ്പം പ്രസിദ്ധമാണ്. മുനമ്പം MUZRIS ബീച്ചിൽ നിന്ന് കാണാൻ കഴിയുന്ന ജില്ലയിലെ പ്രധാന നദിയായ പെരിയാറിന്റെ അഴിമുഖം കൂടിയാണിത്. നമ്മൾക്ക് അട്രാക്ഷനായിട്ട് തോന്നിയത് ഫ്രഷ് മീൻ പൊരിച്ചു കൊടുക്കുന്ന ആ കടയാണ്. നല്ല ചൂടുള്ള മീൻ അവർ ഞങ്ങൾക്ക് പൊരിച്ചു തന്നു. വളരെ സ്വാദിഷ്ടമായ മീനായിരുന്നു. പൊരിച്ചു തന്നതിന് നന്ദി. നിങ്ങളും ഇതുപോലെ മുനമ്പം ബീച്ചിലോ അല്ലെങ്കിൽ ഹാർബറിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്യാം.